ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. ഇപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നമ്മളൊന്ന് കാണിച്ചിട്ടുള്ളതാണ്. മെറ്റീരിയൽ ജോർജറ്റാ വരണത്. യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാ വരണേ. പിന്നെ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ബോഡി ഫുള്ള് ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് സെയിം വർക്ക് തന്നെ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളറ് ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും കൂടെ 4 മീറ്റർ ആട്ടോ വരുന്നത് മെറ്റീരിയൽ. ദുപ്പട്ട ദാ ഇങ്ങനെ മിറർ വർക്ക് ചെയ്ത ദുപ്പട്ടയാണ്. നല്ല രസമുള്ള മിറർ വർക്കാണ് കൊടുത്തേക്കണേ. കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ നല്ല രസമാണ്. ഇതിന്റെ നാല് സൈഡിലും ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാ വരിക കേട്ടോ. നല്ല ഭംഗിയാ, വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ യോക്കിലും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ എംബ്രോയിഡറി വർക്കും നല്ല തിക്കായിട്ട് തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. മൾട്ടി കളറുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഈ വർക്ക് തന്നെ ഭയങ്കര രസമായിട്ടോ കാണാനായിട്ട്. നല്ല റേറ്റ് വരുന്ന മെറ്റീരിയലിൽ വന്നുകൊണ്ടിരുന്ന ഈ ഒരു വർക്കിന്റെ ഒരു 1180 ആ ഒരു റേറ്റിനൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇപ്പൊ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കണത്. പിന്നെ ബോഡി ഫുള്ള് ഇതായി ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. അതിനകത്തോട്ട് സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിൽ സെയിം കളറ് ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. എന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. രസമുള്ള ഒരു കളക്ഷനാണ്. ഒത്തിരി പേര് ചോദിച്ച ഒരു കളക്ഷനാണ്. നമുക്ക് അന്നേരം കൊടുക്കാൻ പറ്റിയില്ല എല്ലാവർക്കും. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാ. നല്ല മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. മിറർ വർക്ക് വന്നിട്ട് ഈ യോക്കിൽ കൊടുത്തേക്കുന്ന എല്ലാ കളറിന്റെയും ഡിസൈൻ വന്നിട്ടുണ്ട് ഇതിനകത്തൂടെ കണ്ടോ. നല്ല രസമല്ലേ? യോക്കിൽ കൊടുത്തേക്കുന്ന സെയിം ആ മൾട്ടി കളറുള്ള ഡിസൈൻ എല്ലാം ദുപ്പട്ടയിലും കയറി വന്നിട്ടുണ്ട്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നോക്കിയേ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡായിട്ട് വരിക. അതിലും മൾട്ടി കളറുള്ള വർക്കാണ് വന്നേക്കണേ. നല്ല രസമാണ്. നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് യോക്കിൽ കവർ ചെയ്ത് തന്നെ ഈ വർക്ക് നിന്നോളും. നല്ല ഭംഗിയുള്ള വർക്ക് കാണാനായിട്ട്. പിന്നെ ബോഡി ഫുൾ അങ്ങനെ ഫ്ലവർ ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളറ് ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. മൾട്ടി കളറിലുള്ള ദുപ്പട്ട വരിക. അതിനകത്ത് ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്തേക്കണേ. നാല് സൈഡിലും ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാട്ടോ. 899 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കി സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ കളർ ചോദിച്ചിട്ട് എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യണേ. നല്ല രസമുള്ള മൾട്ടി കളറുള്ള ഡിസൈനാണ് വന്നേക്കണത്. നല്ല ഭംഗിയാട്ടോ. അടിപൊളി കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമായി ഈ മെറ്റീരിയൽ. ജോർജറ്റ് അല്ലേ മെറ്റീരിയൽ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളറ് ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ടയും എന്താ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. നല്ല ഭംഗിയാട്ടോ. ഫുള്ള് മിറർ വർക്ക് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. സൂപ്പറാ, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നാല് സൈഡിലും ക്രോഷോ ലേസും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി കളക്ഷനാ. വേഗം വേഗം ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.